ബി എം ടി വിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ Pala Pulimoottil സിൽക്സിലാണ് നിൽക്കുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ Pala വളരെ ശ്രദ്ധേയമായിരിക്കുകയാണ് Pulimoottil silks. ഇപ്പം കണ്ടാൽ തന്നെ അറിയാം, ക്രിസ്മസിനെയും ന്യൂ ഇയറിനെയും വരവേൽക്കാൻ Pulimoottil silks നന്നായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ കളക്ഷനും അതുപോലെ തന്നെ ഓഫറുകളും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കെല്ലാം പതുക്കെ എക്സ്പ്ലോർ ചെയ്യാം. മെറ്റീരിയൽസിന്റെ ഒക്കെ ഒത്തിരി കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് കാണുമ്പോൾ എല്ലാം മേടിക്കാൻ തോന്നും. ഭയങ്കര മൈൻഡ് ബ്ലോയിങ് ആയിട്ടാണ് എല്ലാം ഉള്ളത്. അപ്പൊ ചേച്ചിയാണ് നമ്മുടെ മെറ്റീരിയൽ സെക്ഷൻ ഇൻചാർജ്. ചേച്ചി, ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, ഒക്കെ ഞങ്ങളെ കാണിക്കാമോ?
ഓ, നമുക്ക് ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. മെയിനായിട്ട് ക്രിസ്മസിൻ്റെ റെഡും റെഡും വൈറ്റും കോംബോയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് റെഡിൻ്റെ ഓഫ് വൈറ്റ് അക്കോബയിൽ വന്നിട്ടുണ്ട്, നെറ്റ് കോട്ടയുടെ ഉണ്ട്. റെഡ് കോട്ട അക്കോബയുടെ വരുന്ന ഇങ്ങനെ റെഡും വൈറ്റും കോംബോയിൽ വരുന്നത്. അത് നമുക്ക് ടോപ്പ് തയ്ക്കാം, പിള്ളേർക്ക് ഫ്രോക്ക് തയ്ക്കാം, അങ്ങനെ. അതുപോലെ തന്നെ വേറെ ഒരു നമുക്ക് മെയിനായിട്ട് പോകുന്ന ഒരു മെറ്റീരിയലാണ് നമുക്ക് നെറ്റ് കോട്ടയിൽ വരുന്നത്. അതും ഇങ്ങനെ നല്ലൊരു കോംബോയാണ് റെഡും വൈറ്റും വരുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് സാരി സാരിക്കാണെങ്കിലും യൂസ് ചെയ്യാം. അതുപോലെ പിള്ളേരുടെ ഫ്രോക്ക് തയ്ക്കാം, ടോപ്പ് തയ്ക്കാം. അതൊക്കെ മെയിനായിട്ട് നമുക്കിവിടെ നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് പോകുന്ന ഒരു മെറ്റീരിയലാണ് റെഡും വൈറ്റും. അത് തന്നെ റെഡിൽ വരുന്ന ഇങ്ങനെ ഇത് നല്ല ഇതാണ്. നമുക്ക് സാരിക്ക് യൂസ് ചെയ്യാം, ടോപ്പിന് കൊടുക്കാം, ഫ്രോക്കിനും കൊടുക്കാം. നല്ലൊരു ഇതായിട്ട് നമുക്ക് കളക്ഷൻസ് നന്നായിട്ട് പോകുന്ന ഒരു ഇതാണ് മെറ്റീരിയലാണ്.
പിന്നെ
പിന്നെ അതിന് വേറെ ഇതായിട്ട് മെയിനായിട്ട് പോകുന്നതാണ് ചെക്കിൻ്റെ മെറ്റീരിയൽ. ഇത് നമുക്ക് നന്നായിട്ട് പോകുന്നുണ്ട് ചെക്കിൻ്റെ മെറ്റീരിയൽ. നല്ല കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ അതുപോലെ ഇവിടെ സ്റ്റിച്ചിങ്,
ആ ഇവിടെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. നമുക്ക് കസ്റ്റമറൈസ്ഡ് അതനുസരിച്ച് കസ്റ്റമറിൻ്റെ Fashion കൺസൾട്ടൻ്റ് ഉണ്ട്. അപ്പോൾ Fashion കണ്ട് അവർ പറഞ്ഞു തരും എങ്ങനെയൊക്കെ നമുക്ക് തയ്ക്കുന്നത്. നമുക്ക് നല്ല ബുട്ടീക്കുണ്ട്, അത് പറഞ്ഞ് നമുക്ക് ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്.
ഇപ്പം Pulimoottil എല്ലാം നമ്മുടെ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്ന പോലെ അവർ തയ്ച്ചും തരും. എല്ലാം ആ, എല്ലാ ബോട്ടിക് സെറ്റപ്പും എല്ലാം Pulimoottil പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വിവാഹ പാർട്ടികളൊക്കെ സ്റ്റിച്ചിങ് യൂണിറ്റിലേക്ക് അവർ കസ്റ്റമൈസ് ചെയ്യാറുണ്ട്.
ആ നമുക്ക് വിവാഹ പാർട്ടികളൊക്കെ ഒത്തിരി വരാറുണ്ട്. അവരുടെ അനുസരിച്ച് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കാറുണ്ട്. ലാച്ച, ലെഹങ്ക അങ്ങനെയുള്ളതൊക്കെ നമുക്ക് മെറ്റീരിയൽ ഇവിടെ അവൈലബിൾ ആണ്. മെറ്റീരിയൽ വേണ്ടവർക്ക് മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ബുട്ടീക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തും കൊടുക്കാം. അതുപോലെ ലെഹങ്കയുടെ റെഡിമെയ്ഡും ഉണ്ട്, നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തും കൊടുക്കാം.
അതുപോലെ ഈ സ്കൂളിലൊക്കെ ക്രിസ്മസ് സെലിബ്രേഷന്റെ ടൈമായി, അപ്പം സ്റ്റുഡൻസ് ഒക്കെ എങ്ങനെ ഇഷ്ടം പോലെ വരുന്നുണ്ടോ?
ആ ഇഷ്ടം പോലെ പിള്ളേർ വരുന്നുണ്ട്. നമുക്കിവിടെ സെൻറ്റ് മേരീസ് സ്കൂളുണ്ട്, ചാവറയിലെ സ്കൂളുണ്ട്, അങ്ങനെ ഉണ്ട് സെൻറ്റ് അൽഫോൺസ കോളേജിലെ പിള്ളേർ അവരെല്ലാം വന്ന് ഇവിടുന്ന് എടുക്കാറുണ്ട്. നല്ല കളക്ഷൻസ് ഉണ്ട്, പിന്നെ എല്ലാവരും വന്ന് എടുക്കാറുണ്ട് മെറ്റീരിയൽസൊക്കെ.
ജോർജറ്റ് മെറ്റീരിയലിന്റെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ടെന്ന് ചേച്ചി നമ്മളോട് പറഞ്ഞു. നമുക്കെല്ലാം ഒന്ന് പോയി കണ്ടിട്ട് വരാം.
ഇവിടെ ധാരാളം നമുക്ക് ജോർജറ്റ് കളക്ഷൻസ് ഉണ്ട്. നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ജോർജറ്റ് ആണെങ്കിൽ സാരിക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ടോപ്പിന് ഉപയോഗിക്കാം, പിള്ളേരുടെ ഫ്രോക്കിന് കൊടുക്കാം.
പിള്ളേർക്കൊക്കെ ആണെങ്കിൽ നല്ല കുർത്തി തയ്ക്കാൻ, നല്ല ലെഹങ്ക പോലെ തയ്ക്കാം. അതുപോലെ അനാർക്കലി, ഇപ്പോഴത്തെ ട്രെൻഡാണ് അനാർക്കലി തയ്ക്കാം. അങ്ങനെ അതുകൊണ്ട് ധാരാളം കളക്ഷൻസ് ഉണ്ട് നമുക്ക്. മെയിനായിട്ട് ജോർജറ്റ് വർക്കുള്ളതാണ് നമുക്ക് നല്ല മൂവിങ് ആണ്. ഇതൊക്കെ ഏറ്റവും നല്ല കളേഴ്സ്, നമുക്ക് കളർ ചേഞ്ചസ് ഉണ്ട്. നമുക്ക് ലൈറ്റ് കളേഴ്സും ഉണ്ട്, ഡാർക്ക് കളേഴ്സും ഉണ്ട്.
ഉം.
മെയിനായിട്ട് കൂടുതലും ലൈറ്റ് ഷെയ്ഡുകളാണ് നമുക്കിവിടെ പാലായിൽ കൂടുതലും നമുക്ക് പോകുന്നത് ലൈറ്റ് ഷെയ്ഡുകളാണ്.
ഉം. ഉം. അപ്പൊ എല്ലാ കളറിലും ഇവിടെ ജോർജറ്റിന്റെ തുണി അവൈലബിൾ ആ.
എല്ലാം എല്ലാം കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്.
ആ.
ജോർജറ്റിന്റെ ത്രെഡ് വർക്കിലുള്ളതുണ്ട്, ഫാൻസി ആയിട്ട് വരുന്ന എല്ലാ ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഉം. ഉം. ഉം.
പിന്നെ നമുക്ക് മറ്റൊരു ഇതാണ് മെയിനായിട്ട് പോകുന്നതാണ് ടെസറിന്റെ പ്രിന്റുകളുണ്ട്. ടെസർ കളക്ഷൻസും നന്നായിട്ട് പോകുന്നു. ഇത് നമുക്ക് മെയിനായിട്ട് ക്രോഷ്യോ വർക്കിൽ വരുന്നതാണ്. ക്രോഷ്യോ വർക്ക് സാധാരണ നമുക്ക് വൈറ്റ് കളറിലാണ് കൂടുതൽ അവൈലബിൾ ആയിട്ടാണ്.
ഉം.
ഇപ്പം നമുക്ക് ഇത്തവണ കളേഴ്സും വന്നിട്ടുണ്ട്. ഇത് നല്ലതാണ്. ഇതിന്റെ ടോപ്പിന് കൊടുക്കാം, ക്രോപ്പ് ടോപ്പൊക്കെ തയ്ക്കാൻ നല്ലതാണ്.
ഉം.
അതുപോലെ നമുക്ക് ടോപ്പിന് ഫ്രീ യോക്ക് പോലെ വെച്ച് കൊടുക്കാം. പിള്ളേരുടെ ഉടുപ്പിനൊക്കെ തയ്ക്കാനായിട്ട് നല്ലതാണ്.
ഉം.
അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ഇതാണ് ഇതിന്റെ നെറ്റിന്റെ ആണെങ്കിലും കട്ട് കട്ട് വർക്ക് വരുന്നത്. അത് നല്ല കളക്ഷൻസ് ഉണ്ട്.
ഉം. ഉം.
നമുക്ക് നെറ്റ് വർക്കിന് യോക്ക് കൊടുക്കാം. നമുക്കിതുപോലെ ടോപ്പിനൊക്കെ നല്ലതാണ്.
ഉം.
പിള്ളേരുടെ ഉടുപ്പ് തയ്ക്കാനും അങ്ങനെയൊക്കെ കാര്യത്തിൽ നല്ലതാണ്.
ഉം. ഉം.
നെറ്റിന്റെ ഇത് കൊടുക്കാനായിട്ട് നല്ലൊരു ഇതാണ്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ നമുക്കിവിടെ ഇവിടെ അവൈലബിൾ ആണ്. നല്ല കളക്ഷൻസ് അവൈലബിൾ ആണ് നമുക്ക്.
ഉം. അപ്പം വളരെ മനോഹരമായി ആ, എല്ലാ തരം തുണിയും ആ, ഇവിടെ ഉണ്ട്. Pala പുളിമൂട്ടിലെ A S M manager Shiji സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പം വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പാലാക്കാരെ എങ്ങനെ കയ്യിലെടുത്തു?
അതെ, ഏകദേശം ഒരു വർഷമായതുള്ളൂ പാലായിൽ നമ്മൾ Pulimoottil silks ആരംഭിച്ച് ആരംഭിച്ചത്. നല്ലൊരു സ്വീകാര്യതയാണ് നമുക്കിവിടെ ലഭിച്ചത്. ആദ്യം മുതൽ ഈ ഒരു വർഷം നമ്മൾ പിന്തിരിഞ്ഞും നോക്കുമ്പോൾ നന്നായിട്ട് എല്ലാ കസ്റ്റമേഴ്സും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ധാരാളം കസ്റ്റമേഴ്സ് നമുക്കിവിടെ കടന്നു വന്നിട്ടുണ്ട്. എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ വന്നിട്ടുണ്ട്. അതുപോലെ ഒരു നല്ല ഒരു കസ്റ്റമർ സർവീസ് നമുക്ക് അവർക്ക് പാലാക്കാർക്ക് കൊടുക്കാൻ സാധിച്ചു. വെറൈറ്റി ആയിട്ടുള്ള തുണിത്തരങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുവാനും ഈ ഒരു വർഷം കൊണ്ട് ധാരാളം നമുക്ക് കൂടുതൽ കൂടുതലായിട്ട് ആളുകൾ ഇവിടെ കടന്നു വരികയും അവർക്ക് പറ്റിയ വസ്ത്രങ്ങൾ അവർക്ക് നൽകുവാനും Pala Pulimoottil സിൽക്സിന് സാധിച്ചിട്ടുണ്ട്. അത് എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമം വഴി പാലാക്കാരെ പ്രത്യേകിച്ചും അവരുടെ അഭിരുചിക്കൊത്ത നല്ല വസ്ത്രങ്ങൾ കൊടുക്കുവാൻ സാധിച്ചു. അതിനുള്ള ഒരു റെസ്പോൺസാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ പുതിയ ഐറ്റംസുകളൊക്കെയും നമുക്ക് കൂടുതലായിട്ട് ഇപ്പോൾ ഉണ്ട്. അതിനുള്ള എല്ലാ മെറ്റീരിയൽ ഐറ്റംസ് ആണെങ്കിലും സാരി സാരി അതുപോലെ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള എല്ലാ വസ്ത്രങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. പാലാക്കാർക്കൊരു ഒരു നവ്യ അനുഭവമായിരിക്കും ഈ ക്രിസ്മസ്. അതിനുവേണ്ടി Pulimoottil silks എല്ലാ തരത്തിലും നമുക്കിവിടെ യോജിപ്പിച്ചുകൊണ്ട് ക്രിസ്മസിനെ വരവേൽക്കും. ക്രിസ്മസും അതുപോലെ തന്നെ പുതുവത്സരത്തെയും വരവേൽക്കുവാനുള്ള എല്ലാ വിഭവങ്ങളും ഞങ്ങൾ പാലാക്കാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്.
അപ്പം ഡിസ്കൗണ്ടിന്റെ കാര്യം പറഞ്ഞു. അപ്പം മെയിൻ ആയിട്ടും ക്രിസ്മസിനോടും ന്യൂ ഇയറിനോടും അനുബന്ധിച്ച് ഇവിടെ എന്താ ഡിസ്കൗണ്ട് ആണ് വന്നിരിക്കുന്നത്?
ക്രിസ്മസിനോടനുബന്ധിച്ചെന്നുള്ള അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയുള്ള ഒരു ഡിസ്കൗണ്ട് നമ്മൾ സാരികൾക്ക് നൽകിയിട്ടുണ്ട്. അത് മാംഗല്യം എന്നുള്ള ഒരു ഒരു പ്രോഗ്രാമിലൂടെയാണ് നമ്മൾ ഈ ഒരു മാസത്തേക്ക് നമുക്ക് എല്ലാ തുണികൾക്കും, അത് അത് പ്രത്യേകിച്ചും വരുന്നത് നമുക്ക് വെഡ്ഡിങ് കസ്റ്റമേഴ്സിനെ ഉദ്ദേശിച്ചാണ്. അതുകൊണ്ട് വെഡ്ഡിങ് കസ്റ്റമേഴ്സിന് ഒരു നല്ല ഒരു ഡിസ്കൗണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അപ്പം പുളിമൂട്ടിലെ സാരീസ് എപ്പോഴും ഫേമസ് ആണ്. അപ്പം ഞങ്ങളെ കുറച്ച് കളക്ഷൻസ് സാരീസിന്റെ ഒന്ന് കാണിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫസ്റ്റ് ഫ്ലോറിലാണ്, നമുക്ക് അങ്ങോട്ട് പോകാം.
വൗ, നമ്മളങ്ങനെ Pulimoottil സാരി സെക്ഷനിൽ എത്തിയിരിക്കുകയാണ്. നമുക്കൊന്ന് പോയി നോക്കാം. ഇത് കണ്ടോ, എന്ത് സൂപ്പറാ നോക്കി. മാനിക്യൂനിൽ കിടക്കുന്നതൊക്കെ ആയാലും വളരെ മനോഹരമായ സാരികളൊക്കെയാണ് കിടക്കുന്നത്. ഇത് കാണുമ്പം എനിക്കും സാരി ഉടുക്കാനൊക്കെ തോന്നും, അത്രയ്ക്കും രസമാണ് ഇതൊക്കെ കാണാൻ. ആ നമ്മുടെ Pulimoottil പാലായുടെ സാരഥി ചാക്കോ സാർ എത്തിയിട്ടുണ്ട്. അപ്പം Pulimoottil എന്ന് പറയുമ്പം മെയിൻ ആയിട്ടും സാരികളാണ് ഫേമസ്. അപ്പം പുളിമൂട്ടിലെ സാരികളെ പറ്റി ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായിട്ടും. നമുക്കിപ്പം ഇന്ത്യയിൽ നിന്ന് തന്നെ എല്ലായിടത്തും ഉള്ള സാരി നമുക്കിവിടെ കടയിലുണ്ട്. നമ്മൾ എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ പർച്ചേസിന് പോകാറുണ്ട്. നമുക്കിപ്പം ഇപ്പം ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനാണ് ബനാറസ് സാരി. ഈ ബനാറസ് സാരി നമുക്ക് ഇഷ്ടം പോലെ സെലക്ഷൻ ഇവിടെ ഉണ്ട്. ബനാറസ് മാത്രമല്ല, സിൽക്ക് സാരികളുണ്ട്. നമ്മൾ കൽക്കട്ടയിൽ നിന്ന് പർച്ചേസ് ചെയ്യും, ഡൽഹിയിൽ നിന്ന് പർച്ചേസ് ചെയ്യും, ഇ- ഇന്ത്യയിലുള്ള എല്ലാ ഭാഗത്തും നമ്മൾ പർച്ചേസ് ചെയ്യും. ഇപ്പോൾ എസ്പെഷ്യലി നമുക്ക് ബ്രൊക്കേഡ് സാരി എന്ന് പറഞ്ഞാൽ വെഡ്ഡിങ് സാരീസാണ് നമുക്ക് ഏറ്റവും സെലക്ഷൻ ഇവിടെ ഉള്ളത്. ഇപ്പോൾ Pala യിൽ നിന്നുള്ള അടുത്തുള്ള എൽ- എല്ലാവർക്കും വേറെ ദൂരമൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ കടയിൽ തന്നെ വന്ന് സുഖമായിട്ട് വെഡ്ഡിങ് സാരികളും അവരുടെ ബാക്കിയുള്ള സാരികളെല്ലാം വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
അപ്പം ഞങ്ങൾ എന്നാൽ ബാക്കിയൊക്കെ കാണാം.
ഞങ്ങളുടെ സ്റ്റോറിലെ മാനേജറുണ്ട്, ടോണി എന്ന പേര്.
ആ നമസ്കാരം.
നമസ്കാരം.
എല്ലാവരും മെയിൻ ആയിട്ടും Pulimoottil എന്ന് പറയുമ്പോൾ സാരീസിനെ പറ്റിയാണ് പറയുന്നത്. അപ്പം എങ്ങനെയാ ഇവിടുത്തെ ഒരു കളക്ഷനെ പറ്റി ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായിട്ടും തുടക്കം മുതലേ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഈ അടുത്ത ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ആകുമ്പോഴേക്കും ഏകദേശം നൂറ് വർഷം പിന്നിടുകയാണ് Pulimoottil silks എന്ന സ്ഥാപനം.
നൂറ് വർഷം പിന്നിടുകയാണ് Pulimoottil silks.
യെസ്, തീർച്ചയായിട്ടും പട്ടിൻ്റെ ഒരു പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഒരു നേട്ടം കൈവരിക്കാനായതും. സാരീസിൽ ഞങ്ങൾ പ്രത്യേകം കോൺസെൻട്രേറ്റ് ചെയ്ത് കസ്റ്റമേഴ്സിന് ആവശ്യമായ കാലത്തിനനുസൃതമായ സാധനങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുത്തുകൊണ്ടാണ് കസ്റ്റമേഴ്സിനെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആക്കുന്നത്. നമ്മുടെ പർച്ചേസിങ് വിങ് എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ഒരു വിങ്ങാണ്. അവർ പർച്ചേസിങ് കസ്റ്റമൈസ് ചെയ്ത സാധനങ്ങളും അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് ഓർഡർ കസ്റ്റമേഴ്സിന് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുത്തുമാണ് സാരീസും അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഐറ്റംസും എല്ലാം നമ്മൾ കസ്റ്റമേഴ്സ് എത്തിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആണ്. കസ്റ്റമേഴ്സിന് ഇണങ്ങുന്ന തരത്തിലുള്ള ചോ- അവർക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ വിജയവും. വെഡ്ഡിങ്ങിൽ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പുകളിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയും അത് തന്നെയാണ്.
അപ്പം Pulimoottil സാരീസ് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. അപ്പൊ ചേച്ചി, ഏതാണ് ഫേമസ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ്?
ഇത് സിൽക്കിൽ തന്നെ ബനാറസി ഡിസൈൻ വരുന്നതാണ്. ഇതിന്റെ ഫ്ലോറൽ ടൈപ്പ് ഡിസൈൻ വരുന്നത്. ബോർഡർ കുറച്ച് തിക്കായിട്ട് വരുന്നുണ്ട്.
ബ്ലൗസും അതുപോലെ തന്നെ ബ്രൊക്കേഡിൽ വരുന്ന ടൈപ്പ്.
ഉം.
ആ ഇതിൻ്റെ തന്നെ നമുക്ക് ജോർജറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്.
ഉം.
അതിലാകുമ്പം സിൽവർ ഡിസൈൻ വരുന്നുണ്ട്.
സിൽവർ ഡിസൈൻ വരുന്നുണ്ട്.
ആ ഇതൊക്കെ ബനാറസിൽ പുതിയ കളക്ഷൻ ആയിട്ട് വന്നിരിക്കുന്നത്.
ആ.
ബ്ലൗസൊക്കെ ആണെങ്കിലും വെറൈറ്റി ബ്ലൗസ്, സ്ലീവിലും ഒക്കെ വർക്ക് വരുന്നുണ്ട്.
ഉം. ഉം. നല്ല രസമുണ്ട് എല്ലാം കാണാൻ.
ഇതുപോലെ വരും.
നമുക്ക് കണ്ടാ എന്നെ എന്നെ പറയണ തരത്തിൽ അത്രയ്ക്കും സൂപ്പറാണ്.
അതിൻ്റെ
പിന്നെ
അതിൻ്റെ തന്നെ കുറച്ചുകൂടി തിക്ക് ഡിസൈൻ ആയിട്ട് ഫുൾ സിൽവർ ഡിസൈനാണ് വരുന്നത്. ഇത് ഇതും ബോഡി ഫുൾ വർക്ക് ഇങ്ങനെ വരുന്നത്.
ഉം. ഉം. ഓക്കെ, പിന്നെ ഇത് ഇതേതാണ് മെറ്റീരിയൽ?
പിന്നെ വരുന്നത് ഇത് ഇത് മൊഡാളി സിൽക്ക്. അത് കുറച്ചുകൂടി ഫ്ലോയിങ് ആയിട്ട് ഇങ്ങനെ വരും.
മൊഡാണി സിൽക്ക്. ഉം. ആ, നല്ല ഭംഗിയുണ്ട് എല്ലാം.
ഫ്ലോറൽ ടൈപ്പ് പ്രിന്റ്, മൊത്തം പ്രിന്റ് വരും.
ഉം.
അതിൻ്റെ തന്നെ പല ഡിസൈനും പല കളറുകളും നമുക്ക്.
പിന്നെ കുറേ കളറിൽ അവൈലബിൾ എല്ലാം.
ആ
ആ. പിന്നെ വേറെ ഏതാണ് ഉം, ആ, വരുന്നത് മെയിനായിട്ടും?
വേറെ പിന്നെ ഇങ്ങനത്തെ ചന്തേരി സിൽക്കിൽ. ആ
ചന്തേരി സിൽക്കിന്റെ. ആ.
ഇതും ലൈറ്റ് വെയിറ്റ് ആണ്. ഇങ്ങനെ വരും.
ഈ കളർ കോംബോ ആണേലും എല്ലാം ആ, നല്ല രസമുണ്ട് കാണാൻ.
ആ ബോർഡർ ബോർഡർ വരുന്നുണ്ട്.
നോക്കാം.
ഇതിൽ ബ്ലൗസ് ഒക്കെ വരുന്നത് പ്രിന്റഡ്.
പ്രിന്റഡ് ബ്ലൗസാ വരുന്നത്.
ആ പ്രിന്റ് വരും, ഇങ്ങനത്തെ വരും സ്ലീവിലൊക്കെ വരും.
ആ. ആ. പിന്നെ ഇതൊക്കെ ഏതാ മെറ്റീരിയൽ?
ഇതൊക്കെ വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന
അത് ഇച്ചിരി പാർട്ടി മോഡല്.
ആ പാർട്ടി വെയർ ആയിട്ട് വരുന്ന type.
ആ, Party model.
Party night function ഒക്കെ കൊടുക്കാൻ പറ്റിയ ആ ഫുൾ വർക്ക് വരുന്ന ടൈപ്പ്.
ഇത് നൈറ്റ് ഫങ്ഷൻ. ആ, ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നേ?
റേറ്റ് ഒരു മൂവായിരത്തി താഴെ, രണ്ടായിരത്തി അറുന്നൂറ് അങ്ങനെ ആ റേറ്റ് ഒക്കെ വരുന്നത്.
അപ്പം അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഇവിടെ കിട്ടും.
ആ റേറ്റ് വരുന്നത്. ആ
ഈ ഇതൊക്കെ ജോർജറ്റിന്റെ സാധാ
ആ ഇത് വരുന്നത് ഓർഗൻസ മെറ്റീരിയൽ, സോഫ്റ്റ് ഓർഗൻസ.
ഓർഗൻസ. ആ.
ആ ഇതും അതുപോലെ തന്നെ ഫുൾ വർക്കായിട്ട് വരുന്നുണ്ട്.
ഉം.
സീക്വൻസ് വരുന്ന ടൈപ്പ്. ബോർഡർ തിക്കാണ്, ബ്ലൗസൊക്കെ ഹെവി ആയിട്ട് വരുന്നത്.
ആ, ഇതിന്റെയും പല കളറിൽ അവൈലബിൾ ആണോ?
ആ ആ പല കളറ് വരുന്നുണ്ട്, ഡിസൈനും ഒക്കെ വ്യത്യാസമായിട്ട് വരുന്നുണ്ട്.
ഉം. ഇഷ്ടം പോലെ കളക്ഷനാണ് സാരീസിന്റെ. മിക്ക മെറ്റീരിയൽസിന് അല്ല, എല്ലാ മെറ്റീരിയൽസിനും തന്നെ ഉണ്ടെന്ന് പറയാം. ആ, അത്രയ്ക്കും ആ, രസമാണ്. ഏ, എല്ലാ കളറിലും അവൈലബിൾ ആണ്.
ഇത് ഫാൻസി സാരിയാണ്, ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്നത്.
ഉം.
ഇതിൽ ഫുൾ സ്റ്റോൺ വർക്ക് വരുന്നത്, ബോർഡർ കുറച്ച് തിക്കായിട്ട് വരുന്നുണ്ട്.
ഉം.
ബ്ലൗസ് പീസ് ആണേലും സ്ലീവേൽ വർക്ക് വരുന്നുണ്ട്. ചെറിയ ഡിസൈൻ ബാക്ക് നെക്കിലും വരുന്നുണ്ട്. കട്ട് വർക്ക്, ബോഡി ഡിസൈൻ കുറച്ച് തിക്കായിട്ട് വരുന്നത്.
ആ, ശരി.
ചെറിയ പേൾ വർക്കിൻ്റെ ഡിസൈൻ ഉണ്ട്.
ആ.
മുന്താണിയൊക്കെ ആണേലും വർക്കായിട്ട് വരുന്നതാണ്, കട്ട് വർക്കിൻ്റെ ഡിസൈൻ.
നല്ല രസമാണ് എല്ലാം കാണാൻ.
പിന്നെ ഇത് ബനാറസി സിൽക്ക്, അതിലാകുമ്പം ഗോൾഡൻ ത്രെഡ് വർക്കാണ് വരുന്നത്.
ആ,
ഇത് കുറച്ചുകൂടെ ഫ്ലോയിങ് മെറ്റീരിയലാണ് വരുന്നത്.
ഉം.
ബോർഡർ തിക്കായിട്ടുണ്ട്. മുന്താണി ആണേലും കുറച്ച് ഹെവി വർക്ക് വരുന്നുണ്ട്.
ഉം.
ഇത് ക്രേപ്പ് സിൽക്കിൻ്റെ തന്നെ വൈറ്റിൽ തന്നെ സീക്വൻസും ബീഡ്സ് വർക്കും ഒക്കെ ആയിട്ട്.
ഉം.
ഇതും ഫ്ലോയിങ് ടൈപ്പ് തന്നെയാണ്, ലൈറ്റ് വെയിറ്റാണ്, ഉടുക്കാനും സുഖമായിട്ടുള്ളൊരു സാരിയാണ് ഇത്.
ഉം.
ഇത് ഫുൾ സീക്വൻസ് വർക്കായിട്ടുള്ളത്.
ഫുൾ ആ ഫുൾ വർക്ക് വരുന്ന.
ആ ആ
ആ.
പിന്നെ ഇവിടെ കൂടുതലായിട്ടും പട്ടുസാരികളാണോ അതോ ഫാൻസി സാരികളാണോ വിറ്റ് പോകുന്നത്?
രണ്ട് രണ്ട് ടൈപ്പും പോകുന്നുണ്ട് നമുക്ക്. കൂടുതലും രണ്ട് രണ്ടും ഒരേപോലെ തന്നെ മൂവിങ് ആണെന്ന് പറയാം.
ഉം. ആ, ഒരേപോലെ തന്നെ പോകുന്നുണ്ട്.
ആ
അപ്പം ഞങ്ങളെ പട്ടുസാരിയുടെ ഒരു സെക്ഷൻ കാണിക്കാം.
ആ കാണിച്ചു തരാം.
നമുക്ക് പട്ടുസാരി കളക്ഷൻ ഒന്ന് നോക്കാം. ഇവിടെ കണ്ടാൽ തന്നെ അറിയാം ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. നല്ല രസമാണ് എല്ലാം തന്നെ കാണാൻ. അപ്പം ചേച്ചി അങ്ങനെ
ഇത് കാഞ്ചീപുരത്തിൻ്റെ തന്നെ ബ്രൊക്കേഡ് സാരിയാണ്. ഇങ്ങനെ വരും. ബോഡി ഫുൾ വർക്ക് വരുന്നുണ്ട്, വീതി ബോർഡറും വരുന്നുണ്ട്.
ഉം.
ബ്ലൗസ് ഒക്കെ ആണെങ്കിലും ബ്രൊക്കേഡിൽ തന്നെ ഫുൾ വർക്ക് വരുന്നുണ്ട്.
ഉം.
അതിൻ്റെ തന്നെ ബോർഡർ കോൺട്രാസ്റ്റ് വരുന്ന ടൈപ്പും വരുന്നുണ്ട് നമുക്ക് തന്നെ.
ഉം.
ഇതാകുമ്പോൾ ബോഡി ലൈറ്റും ബോർഡർ കുറച്ച് ഡാർക്കും ആയിട്ട് വരുന്ന, ബ്ലൗസും അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന, ഇതും ടിഷ്യൂ വീവിങ് തന്നെ.
ഉം. ആ ആ
അതിൻ്റെ തന്നെ കുറച്ച് ബിഗ് ഡിസൈൻ ആയിട്ട് ഇതുപോലെ വരുന്നുണ്ട് കളറിലും. ഇത്
ഉം. നല്ല രസമാണ് എല്ലാം കാണാൻ. ആ, എല്ലാ കളറും നമുക്ക് കാ- എല്ലാം അങ്ങ് ഇഷ്ടപ്പെടും, അതുപോലെ രസമാണ്.
ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതിലും കുറച്ചുകൂടി വലിയ ഡിസൈൻ ആയിട്ട് റോസ് ഗോൾഡ് ജെറിയ വരുന്നത്. ഇതിൽ ബ്ലൗസൊക്കെ ആണെങ്കിലും പ്ലെയിൻ വിത്ത് ബോർഡറാണ് ഇതിൽ വർക്ക് വരുന്നത്. സാരി ഫുൾ വർക്ക് ആയതുകൊണ്ട് ബ്ലൗസ് കുറച്ച് സിമ്പിൾ ആയിട്ടാണ് വന്നേക്കുന്നത്.
ഉം. ഉം. അപ്പൊ ഇതിന്റെ റേറ്റും ഏകദേശം റേഞ്ച് എങ്ങനെ ഇതിന്റെ വരുന്നേ?
റേറ്റ് ഒരു ഇരുപത്തി അഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ആ റേറ്റ് വരുന്ന ഇത്.
ആ റേഞ്ചിലാ വരുന്നത്.
ആ
ആ.
ഇത് അതിൻ്റെ തന്നെ കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡ്,
ഉം.
ബോഡി ഫുൾ വർക്കും ഉണ്ട്.
ഉം.
അതിൻ്റെ തന്നെ കുറച്ച് വീതി ബോർഡർ വരുന്നത്. ഇതിലാകുമ്പം സിൽവർ ജെറിയാണ് വർക്ക് വരുന്നത്.
ഉം.
ഇതൊക്കെ ആകുമ്പോൾ ഗോൾഡൻ ആൻറ്റി ഗോൾഡാണ് വരുന്നത് വർക്ക്.
ഇതൊക്കെ കാണുമ്പോ തന്നെ ഉടുക്കാൻ തോന്നും, അത്ര രസമാണ്.
ഇതും അതിൻ്റെ തന്നെ കുറച്ചുകൂടി വീവിങ് സിമ്പിൾ ആയിട്ടുള്ളൊരു വീവിങ്, ലൈറ്റ് വെയിറ്റ് ആണ്.
ഉം. ഉം.
ഇങ്ങനെ വരും. ഇത് ബോർഡർ കുറച്ചുകൂടി വർക്ക് വരുന്നത്.
ഉം.
ഇതാകുമ്പോൾ വൺ സൈഡ് നമുക്ക് വരുന്നത് വീതി ബോർഡർ വരുന്നുണ്ട്.
ഉം.
ഇങ്ങനെ വരും. ബ്ലൗസൊക്കെ ആണെങ്കിലും കുറച്ചുകൂടി വർക്ക് വരുന്നത്.
ഇതിന്റെ ബ്ലൗസും ഇവിടെ തന്നെ തയ്ച്ചു കൊടുക്കത്തില്ലേ?
ആ ഇവിടെ തന്നെ നമുക്ക് സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്.
നമ്മളിപ്പോ പുളിമൂട്ടിന്റെ കിഡ്സ് സെക്ഷനിലാണ് നിൽക്കുന്നത്. ഈ ഫ്ലോർ നിറയെ കളക്ഷൻ ആണ്. നമ്മുടെ ഫ്ലോർ മാനേജർ ഉണ്ട്, സാറിനോട് ചോദിച്ചു നോക്കാം.
നമുക്കിപ്പം ക്രിസ്മസിനോടനുബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഒരു പത്ത് ഇരുന്നൂറിൽ പരം വെറൈറ്റീസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതിൽ പല ഏഹ് ക്രിസ്മസിന് ഏറ്റവും കൂടുതൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേന് റെഡ് ആൻഡ് വൈറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് വന്നിട്ടുണ്ട്. അതുകൂടാതെ ലേഡീസ് വെയറിലാണെങ്കിലും പിന്നെ കിഡ്സ് വെയറിലാണെങ്കിലും ഒക്കെ ഒരുപാട് കളക്ഷൻസാണ് നമുക്ക് വന്നിട്ട്. അപ്പം ഒരു പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല ഓരോ കാര്യങ്ങളും. അപ്പം നമുക്കത് കണ്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് ഐറ്റംസ് കണ്ടതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതൊരു ഹൈഡിങ് എന്ന് പറയുന്ന പോലെ ഇതെല്ലാത്തിനും ഒരു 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 പ്രത്യേകതയുള്ള ഒരു സീസണാണിത്. അത് മാക്സിമം ഞങ്ങൾ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വന്ന് കണ്ട് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് ഓരോ കാര്യങ്ങളും.
നമ്മളിപ്പോ പുളിമൂട്ടിലെ മെൻസ് സെക്ഷനാണ് കണ്ടത്. നമ്മുടെ സമയക്കുറവ് കാരണം നമുക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റിയില്ല. എല്ലാവരും നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, അത്രയ്ക്കും കളക്ഷൻ ഉണ്ട്. ക്രിസ്മസ് പുതുവർഷ ആശംസകൾ നേരുന്നു. I am Aksa Samji, signing from B M T V.